പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം പറഞ്ഞൊരു വാക്കാണ്, എനിക്കാരുമില്ല. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ആ നിലകളിൽ ചിന്തിക്കുന്നുവെങ്കിൽ യേശു കർത്താവ് നിങ്ങളോട് പറയുന്നു, ആരുമില്ലാത്തവന് ഞാൻ സഹായിയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 5:7 കാണുന്നു, യജമാനെ വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല, ഞാൻ തനിയെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു. യേശു അവനോട് പറഞ്ഞത്, നീ കുളത്തിലിറങ്ങണ്ട, ആരും നിന്നെ സഹായിക്കാൻ വേണ്ട, നിൻ്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് കർത്താവ് പറഞ്ഞു. ഈ പ്രഭാതത്തിൽ നിങ്ങളോടും യേശു പറയുന്നു, ആരുമില്ലെന്നോർത്ത് ഭാരപ്പെടണ്ട, നിങ്ങളുടെ വിഷയത്തിന് കർത്താവ് തന്നെ പരിഹാരം നൽകിത്തരും. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.